ഇവിടെ ഒരു ഇവിടെ ഒരു ബെൻഡ് പോലെ കാണുന്നുണ്ടല്ലോ.
അങ്ങനെ ആ ചാൻസ് ഉണ്ടോ?
അങ്ങനെ പൊട്ടലില്ല, ഒരു കുറച്ചൊരു ദ്രവിച്ച പോലെ.
ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. എന്താ പറയുക, എനിക്ക് ഈ ഒരു ഡയലോഗ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ പറയുക, നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും നമ്മളുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിലും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം. അത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ നമ്മുടെ ഇന്നത്തെ തമ്പനയിൽ കണ്ടിട്ടുള്ള ഒട്ടുമിക്ക പേർക്ക് മനസ്സിലായിണ്ടാവും നമ്മുടെ പുതിയ കുഞ്ഞ് മൂപ്പർക്ക് മൂപ്പരെ നമ്മൾ ഇന്നലെ കൊണ്ടുപോയിണ്ടായിരുന്നു, വെറ്റിനറി കൊണ്ടുപോയി എക്സ്റേ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ എന്താ പറയുക വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി നാളത്തേക്കാണ്, എന്ന് വെച്ചാൽ ഇന്നത്തേക്കാണ് എക്സ്റേ എടുക്കണം, എടുത്തു കഴിഞ്ഞിട്ട് വേണം ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇന്നലത്തെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. ഈ സ്ക്രീനിൽ കാണുന്നതാണ് ആ കമൻറ്റ്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു എന്താ പറയുക, അതൊരു അണ്ടർലൈൻ ചെയ്ത് വെക്കേണ്ട ഒരു പോയിന്റ് തന്നെയാണ്. കാരണം നമ്മളെ മക്കളുടെ ഈ ഒരു ചിലവും കാര്യങ്ങളൊക്കെ അറിയണവർക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഡോഗിനെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ രണ്ടിൽ കൂടുതൽ ഡോഗ്സിനെ വളർത്തണവർക്ക് അതിൻ്റെ ചിലവുകൾ നല്ല രീതിക്ക് കേട്ടോ, അസുഖങ്ങൾ വന്നാൽ കൊണ്ടുപോകാനും നേരത്തിന് നല്ല നല്ല ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ എക്സ്പെൻസ് മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങളെല്ലാവരും എന്താ പറയുക, നമ്മുടെ ചാനൽ പരമാവധി ഷെയർ ചെയ്യണം. നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് നല്ലൊരു വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. കാരണം നിങ്ങൾക്ക് എന്താ പറയുക, ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു ഹെൽപ്പ് ചെയ്തു തരണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൂടുതലായാൽ മാത്രമേ എനിക്ക് ഇതുപോലെ കുറേ മക്കൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം നല്ലൊരു വരുമാനം കാര്യങ്ങളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് നമ്മൾ ശരിക്കും ശരിക്കും പറയാന്ന് വെച്ചാൽ നല്ലൊരു ഹ്യൂജ് എമൗണ്ട് തന്നെ നമ്മൾ ഈ ഒരു പ്രോജക്റ്റിലേക്ക് ആക്കണം. കാരണം അത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടി, അത് ഒരു ഗംഭീര പരിപാടിയാണ്. അത് എന്താ പറയുക, കേരളത്തിൽ നല്ല ഇന്ത്യയിൽ ചിലപ്പോൾ ആരും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പേര് കിട്ടാൻ അതിന് വേണ്ടിയിട്ടല്ല കേട്ടോ, മക്കൾക്ക് ഒരു നല്ലൊരു ഒരു ഒരു സ്വർഗം പണിത് കൊടുക്കാൻ തന്നെ വേണം, അങ്ങനെ വേണം പറയാനായിട്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. പിന്നെ ആരെങ്കിലും ആർക്ക് നല്ല രീതിക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ഷോർട്സ് ആണെങ്കിലും ശരി വീഡിയോസ് ആണെങ്കിലും ശരി, പരമാവധി വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വരുമാനം നമുക്ക് യൂട്യൂബിൽ നിന്നുണ്ടാവും. എല്ലാവരും വിചാരത്തിൽ നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ നമുക്ക് നല്ല രീതിക്ക് വരുമാനം എന്നുള്ളൊരു ഇത് വന്നു. ശരിക്കും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൊണ്ടല്ല, നമ്മുടെ വ്യൂസിൻ്റെ എണ്ണം കൊണ്ടാണ് നമുക്ക് ഇത് നമുക്ക് വരുമാനം കിട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും അതൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മളുടെ മൂത്ത ചേച്ചി ചേച്ചി പെണ്ണ് നമ്മുടെ സ്കൂബി പെണ്ണ്. സ്കൂബി പെണ്ണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്ന് എന്ന് വെച്ചാൽ മിനിഞ്ഞാന്നത്തെ ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ പിന്നെ എനിക്ക് ഇത്തിരി പേടി കയറി. കാരണം സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അതൊരു തെറ്റ് ഇതായിട്ട് എടുക്കും നമുക്ക്, അല്ലെങ്കിലോ നമ്മളെ താല്പര്യമില്ലാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ശരിക്കും അതൊരു ഇതായിട്ട് എടുക്കും, കാരണമായിട്ട് എടുക്കും. എനിക്ക് പിള്ളേരെ നോക്കാനുള്ള സമയമില്ല, ഞാൻ പിരി പൈസ പിരിക്കാൻ നടക്കാന്നൊക്കെ ഉള്ളത്. കാരണം ആ ഒരു സിറ്റുവേഷനാണ് സ്കൂബി നീ അന്ന് ഉണ്ടാക്കി വെച്ചല്ലോ. ഓർമ്മയുണ്ടോ നിനക്ക്? ഏ ഓടിപ്പോയത് ഓർമ്മയുണ്ടാ? ഏ പിന്നെ ഇതിൽ ചോദിച്ചു നമ്മുടെ സ്കൂബിയുടെ ഈ ഒരു കണ്ണ് റെഡി ആവോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റെസ്ക്യൂ ചെയ്ത ടൈമിൽ ഈ ഒരു കണ്ടോ ഇങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഇത് കൺപോ കൺപോൾ ഇറങ്ങിയേക്കാണ്. ശരിക്കും അവിടെ കണ്ണുണ്ട്, അത് ആ ദശ വന്ന് മൂടിയതാണ്. അത് റെസ്ക്യൂ ചെയ്തിട്ടുള്ള മൂപ്പര് ഡോക്ടറെ കാണിച്ചപ്പോൾ അത് ഒരു സർജറി കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞത്. പക്ഷെ അത് സക്സസ് ആവുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി ഒരു എന്താ പറയുക ഒരു റിസ്ക് പിടിച്ചുള്ള പരിപാടിയാണ് കണ്ണായ കാരണം കൊണ്ട്. ഇപ്പം നിലവിൽ കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ തന്നെ ഇതാവട്ടെ എന്ന് വിചാരിച്ചാൽ നമ്മളായിട്ട് എന്തിനാ വെറുതെ റിസ്ക് എടുക്കണമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക നമ്മളുടെ എല്ലാ മക്കളെയും എന്താ പറയുക കുറേ പേരിങ്ങനെ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസ് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും നമ്മളെ എല്ലാ മക്കളെയും ഓരോരുത്തരും ഓരോരുത്തരും പിന്നെ ഏറ്റവും കൂടുതൽ അറിയാലോ ഏറ്റവും കൂടുതൽ ആൾക്കാർ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗോപൂട്ടനെയാണ്. അപ്പോൾ ഗോപൂട്ടനെ കൊണ്ടുവരണം, എനിക്കും നല്ല ആഗ്രഹമുണ്ട് മൂപ്പരെ കാണാനായിട്ട്. ഞാനും കുറേ മിസ് ചെയ്യുന്നുണ്ട്. ഇവനെ മാത്രമല്ല കേട്ടോ, ഗോപുനെ മാത്രമല്ല, നമ്മുടെ ശ്രീക്കുട്ടിയാണെങ്കിലും ജിമ്മിച്ചനാണെങ്കിലും ടെഡി ആണെങ്കിലും അവരൊക്കെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈകാതെ തന്നെ നമ്മൾ കൊണ്ടുവരും. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ എന്താ പറയുക ആഗ്രഹം, അല്ല ആശ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ വേഗം തന്നെ ഫെൻസിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ വിക്കിമോൻ, വിക്കി എന്താ വിശേഷം? വിക്കിമോനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് കേജ് കൊണ്ടുവരണം. കേജ് കൊണ്ടുവന്നാൽ മാത്രമേ ആശാനൊന്ന് ഫ്രീ ആയിട്ട് ഇതാക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ലീഷിലേക്ക് എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ ഇതില്ലാത്ത കാരണം നമ്മളില്ലാത്ത സമയത്ത് ചിലപ്പോൾ ഇറങ്ങിപ്പോയാൽ പണി പോളും. അത് കാരണം കൊണ്ടാണ് അല്ലേ. അപ്പോൾ നമ്മുടെ പുതിയ ആളിലേക്ക് കടക്കാം. ആ പിന്നെ മെയിനായിട്ടൊരു കാര്യം, നമ്മൾ പുതിയ ആൾക്ക് പേരിട്ടു. എന്താ പേരെന്നറിയോ? ആ കുഞ്ഞാപ്പു. കുഞ്ഞാപ്പു എന്നാണ് ഞാൻ പേരിട്ടത്. ഇതേ നമ്മുടെ തേക്ക് എടുക്കുന്ന ആള് മൂപ്പര് എന്താണ് ഏ മൂപ്പർക്ക് പേടി മാറി വരുന്നുള്ളൂ കേട്ടോ, എല്ലാം ഒന്ന് സെറ്റായി വരുന്നുള്ളൂ. ഡോക്ടർ പറഞ്ഞത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. കാരണം അത് എക്സ്റേ എടുത്തപ്പോഴാണ് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായത്. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് തൊട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഹോപ്പ് the best. ആ ഒരു പോളിസിയാണ് നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ വേണ്ട മാക്സിമം നമ്മൾ ഈ കുഞ്ഞിന് വേണ്ടി ചെയ്യും. നമുക്ക് നോക്കാം. എന്തായാലും അവിടെ തുമ്പിപ്പെണ്ണ് കണ്ടോ, തുമ്പിപ്പെണ്ണ് ദേ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ഉറക്കം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു ഉറക്കം കൂടി ബാക്കിയിരിക്കുന്നുണ്ട്. അത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഇപ്പോൾ സമയം മൂന്നര, ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയുള്ളൂ വെറ്റിനറിയിൽ നിന്ന്. കാരണം അവിടെ എക്സ്റേയുടെ ഭാഗത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. ആക്സിഡൻറ്റ് പറ്റിയുള്ള ഡോഗ്സിനെ കണ്ടു. പിന്നെ നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം എല്ലാവരും കുറേ പേര് നമ്മുടെ വീഡിയോസ് കാണുന്ന കുറേ പേര് ഇങ്ങനെ ഇതാവുമ്പോൾ എന്താ പറയുക, കർമ്മചേട്ടനല്ലേ, പിന്നെ കുറേ പേര് പേര് തെറ്റി പറയും കേട്ടോ, കുറുമ്പൻ ചേട്ടനല്ലേ എന്ന് പറയും. പിന്നെ ഗോപു സുഖല്ലേ എന്നൊക്കെ കുറേ ഇങ്ങനെ നമ്മളാ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഇങ്ങനെ പറയും. സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഇതായത് നമ്മുടെ ആ ആ ആ ഇതാരും ഇവിടെ തല്ലുവിടണേ. പിന്നെ നമ്മുടെ കർമ്പി, കർമ്പിനെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എല്ലാം ഓക്കെ ആയി, എല്ലാം സെറ്റായി. ഇനിയുള്ളത് അവളുടെ എന്താ പറയുക ഡാൻഡ്രഫ് ഇതാണ്. പിന്നെ നമ്മുടെ ആമിക്കുട്ടി, ആമി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഓക്കെ ആയി വരുന്നുണ്ട്, പ്രോഗ്രസ് ഉണ്ട്, സ്കിന്നും കാര്യങ്ങളെല്ലാം എന്താ പറയുക ഹെയറൊക്കെ ഹെയർ ഗ്രോത്തൊക്കെ കയറി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പുറത്തെ മക്കളുടെ വിശേഷം. എന്തായാലും പേര് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. കുഞ്ഞാപ്പു എന്നാണ് പേരിട്ടേക്കണേ. പക്ഷേ സ്വഭാവം വെച്ച് ആശാന് ആ ഒരു കുഞ്ഞാപ്പു എന്നുള്ള പേര് മാച്ചാവൂല. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ആശാൻ ഇത്തിരി ഇത്തിരി കടുംപിടുത്തക്കാരനാണ്. അപ്പോൾ നമ്മൾ എക്സ്റേ ഒക്കെ എടുത്ത് ഇതൊക്കെ ആയിപ്പോൾ ശരിക്കും ഇന്നലെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഓക്കെ ആവും എന്നാണ്. എക്സ്റേയിൽ ഈ ഒരു ഇത് കറക്റ്റ് ഒരു എല്ലാണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെയാണ് കയറി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ ഇടയിൽ വേറൊരു ബ്രേക്കിങ്ങും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വിഷയമാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസും കൂടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ മാക്സിമം നമ്മൾ നോക്കും. നാളെയും കൂടെ ഒരു ഇഞ്ചക്ഷനും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഓറലി മെഡിസിൻ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരെയും പ്രാർത്ഥന ഉണ്ടാവണം. എന്താ പറയുക, നമ്മൾ എന്താ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ് ഇങ്ങനത്തെ കുഞ്ഞുങ്ങളുടെ അവസ്ഥകൾ കാണുമ്പോൾ തന്നെ. കാരണം രണ്ട് കൈയും രണ്ട് കാലുള്ള കുഞ്ഞുമക്കൾക്ക് തന്നെ നേരെ ചൊവ്വേ ഭക്ഷണം തേടി നടക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇവരെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭയങ്കര അവസ്ഥയാണ് ശരിക്കും പറയാൻ വെച്ചാൽ. അപ്പോൾ തീർച്ചയായിട്ടും ഏ ദേ ഒരാൾ ദേ ഇതെങ്ങനെയാ ഇപ്പൊ പുറത്തേക്ക് വന്നേ, നീ എങ്ങനെ പുറത്തേക്ക് വന്നേ, ഏ എങ്ങനെ പുറത്തേക്ക് വന്നേ? കണ്ടില്ലേ, ഇതുപോലത്തെ കുറുമ്പിമാരാണ് കുറുമ്പന്മാരാണ് കൂടെ ഉള്ളത്. തന്നെത്താനെ ലോക്ക് ഉറക്കുക, പുറത്തേക്ക് ഇറങ്ങുക, അല്ലേടി? ഏ അല്ലേ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നമ്മളിന്ന് വീഡിയോ നേരത്തെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ തീരെ വയ്യ, രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല കഫക്കെട്ടും ഇതൊക്കെയാണ്. അപ്പോൾ തീരെ വയ്യാന്ന് പറഞ്ഞാൽ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട്. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ പോയതാണ്. അപ്പോൾ വന്നപ്പോൾ മൂന്ന് മണി സമയമായി. ഒരു വെള്ളം കുടിച്ചു, വേറെ ഒന്നും ഇതായി ഉണ്ടായില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥനയും എല്ലാവരുടെയും സഹകരണവും സഹായങ്ങളും ഉണ്ടാവണം. നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ തന്നെ നമ്മൾ പുതിയ വിശേഷങ്ങളായിട്ട് വരും. അപ്പോൾ ബൈ.